കാര്യം അത് കിട്ടേണ്ട കൈകളിൽ തന്നെ കിട്ടി എന്ന് കരുതുന്നതല്ലേ നല്ലത്. ഇതിനിടയിൽ മേയർ ആര്യ രാജേന്ദ്രനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും രണ്ട് തട്ടായി തിരിഞ്ഞ് അടിയും തുടങ്ങിയിട്ടുണ്ട്. തൃശൂർ മുതൽ തന്നെ CCTV പ്രവർത്തിക്കുന്നുണ്ടെന്ന് തന്നെയാണ് യദു പറയുന്നത്. അപ്പോൾ നിലവിൽ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നതാണ് എന്ന് വ്യക്തം. LDFന്റെ നയമനുസരിച്ച് നടത്തുന്ന ഈ പദ്ധതി വിജയകരമാണെന്നുമാണ് മന്ത്രിക്ക് മറുപടി എന്ന നിലയിൽ മേയർ ആര്യ രാജേന്ദ്രൻ അറിയിച്ചത്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് മേയർ മന്ത്രിക്കെതിരെ കടുത്ത ഭാഷയിൽ വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. രണ്ടാം ഘട്ടമെന്ന നിലയിൽ 20 ഇലക്ട്രിക് ബസ്സുകളും നഗരത്തിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഊന്നൽ നൽകുന്നതിന്റെ ഭാഗമായി 2 ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സുകളും പർച്ചേസ് ചെയ്ത് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിന് സജ്ജമായിട്ടുണ്ട്. തലസ്ഥാന നഗരത്തെ കാർബൺ ന്യൂട്രൽ നഗരമാക്കണമെന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയമാണ്. എന്നാൽ മന്ത്രിയായതിന് പിന്നാലെ തന്നെ ഇവയൊക്കെയും ലാഭകരമല്ല എന്നുള്ള കണ്ടെത്തൽ നടത്തിക്കൊണ്ട് അത് നിർത്തലാക്കാനുള്ള ശ്രമത്തെ മേയർ ശക്തമായ ഭാഷയിലാണ് എതിർത്തത്. ഇടതുപക്ഷത്തിന്റെ നിലപാടാണ് ഇതെന്ന രീതിയിൽ കടുത്ത എതിർപ്പാണ് വകുപ്പ് മന്ത്രിയോട് മേയർ പുലർത്തിയത്. എന്തായിരുന്നാലും ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം പക അത് വീട്ടാനുള്ളതാണ് എന്ന പക്ഷക്കാരനാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ ഒരു അവസരം വന്നപ്പോൾ അത് ഉപയോഗിച്ചു എന്ന് കരുതാമെന്ന് നമുക്ക് തോന്നുന്നു. നമസ്കാരം. കേരളം പണ്ട് CD അന്വേഷിച്ചങ്ങ് തമിഴ്നാട് വരെ പോയത് ഓർമ്മയുണ്ടോ? അത് തന്നെ. ഉമ്മൻചാണ്ടിയെ കൊടുക്കാനായുള്ള ഓട്ടം തന്നെയായിരുന്നു അന്ന് ഓടിയത്. മാധ്യമങ്ങളും എല്ലാവരും അതിന് പിന്നാലെ തന്നെ കൂടി. അന്ന് CD ആയിരുന്നുവെങ്കിൽ ഇന്ന് മെമ്മറി കാർഡാണ് ചിന്താവിഷയം. ഏത് മെമ്മറി കാർഡ് എന്ന് മനസ്സിലായി കാണുമല്ലോ. അത് തന്നെ. അതെവിടെ? അന്വേഷണം ചൂടുപിടിച്ച് തന്നെ നടക്കുകയാണ്. മേയർ ആര്യ രാജേന്ദ്രൻ പറയുന്നത് തനിക്കറിയില്ല എന്നാണ്. കുറ്റക്കാരനെന്ന് മുദ്ര ചാർത്തപ്പെട്ട് പണിയില്ലാതെ പണി കിട്ടിയിരിക്കുന്ന ഡ്രൈവർ യദുവും പറയുന്നത് മെമ്മറി കാർഡ് എവിടെയെന്ന് തനിക്കറിയില്ല എന്നും. പിന്നെ അതെവിടെ പോയി? ആകെ കുഴഞ്ഞല്ലോ. ഇനി അത് കിട്ടിയാൽ മാത്രമേ ആരാണ് കുറ്റക്കാരൻ അല്ലെങ്കിൽ കുറ്റക്കാരി എന്ന് തിരിച്ചറിയാൻ കഴിയൂ. അതുകൊണ്ട് തൽക്കാലം അത് ആവിയായിപ്പോയി എന്ന് വിചാരിക്കേണ്ടി വരുമോ എന്തോ. മിക്കവാറും വേണ്ടി വരില്ല. കാര്യം അത് കിട്ടേണ്ട കൈകളിൽ തന്നെ കിട്ടി എന്ന് കരുതുന്നതല്ലേ നല്ലത്. ഇതിനിടയിൽ മേയർ ആര്യ രാജേന്ദ്രനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും രണ്ട് തട്ടായി തിരിഞ്ഞ് അടിയും തുടങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല, യദുവിന് മറ്റൊരു ആനുകൂല്യം കൂടി ലഭിച്ചിട്ടുണ്ട്. മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. അങ്ങനെ സംസ്ഥാനം മുഴുവൻ രണ്ട് തട്ടായി മാറി. പ്രതിപക്ഷ നേതാവ് മേയർക്കെതിരെയും സർക്കാരിനെതിരെയും CPM-നെതിരെയും പ്രസ്താവനകൾ കൊണ്ട് ഇറങ്ങുകയും ചെയ്തു. എന്നിട്ടും ഒരു ചോദ്യത്തിനും മാത്രം ഉത്തരം കിട്ടിയില്ല. എവിടെയാണ് മെമ്മറി കാർഡ്? തൃശൂർ മുതൽ തന്നെ CCTV പ്രവർത്തിക്കുന്നുണ്ടെന്ന് തന്നെയാണ് യദു പറയുന്നത്. അപ്പോൾ നിലവിൽ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നതാണ് എന്ന് വ്യക്തം. എന്താണ് ഈ മെമ്മറി കാർഡിന്റെ പ്രസക്തി എന്ന് നോക്കാം. മിക്ക KSRTC ബസ്സുകളിലും CCTV ക്യാമറകൾ ഘടിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അപകടങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് അക്രമ സംഭവങ്ങൾ എന്നിവയുടെ കൃത്യമായ വിവരങ്ങൾ ഈ ക്യാമറയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നതാണ്. പലപ്പോഴും തെളിവായി തന്നെ ഇവ പരിഗണിക്കാറുമുണ്ട്. അന്നേ ദിവസം, അതായത് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഡ്രൈവർ യദുവും തമ്മിൽ തർക്കമുണ്ടായ ദിവസം, സച്ചിൻ ദേവ് MLA ഓടിച്ചിരുന്ന വാഹനം പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ ബസ് നിർത്തിയപ്പോൾ അതിന് വട്ടം വെച്ചിട്ടാണ് ബസ്സിനെ പിടികൂടിയത്. സച്ചിൻ ദേവ് കാറ് നിർത്തിയത് സീബ്ര ലൈനിലാണെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ആദ്യത്തെ ദൃശ്യങ്ങൾ പ്രചരിച്ചിരുന്നത്.
ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ തടസ്സം സൃഷ്ടിച്ചു, ബസിന്റെ ട്രിപ്പ് മുടക്കി തുടങ്ങിയ പരാതികൾ കാണിച്ചാണ് യദു പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ മേയർക്കും MLA-ക്കുമെതിരെ കേസെടുക്കാൻ പോലീസ് വിസമ്മതിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പരാതിയിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നത്. മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മേയർക്കെതിരായി തെളിവുകൾ ലഭിക്കുമെന്ന് തന്നെ കരുതാം. അതിന്റെ ഭാഗമായിട്ടാണ് ബസ്സിലുണ്ടായിരുന്ന, അതായത് തൃശ്ശൂർ മുതൽ തന്നെ പ്രവർത്തിച്ചിരുന്ന ക്യാമറയുടെ മെമ്മറി കാർഡ് ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുന്നത്. എന്നാൽ അത് ആരെടുത്തു എന്ന് പോലീസ് അന്വേഷിച്ചിട്ട് വാലും തുമ്പും കണ്ടെത്താൻ കഴിയുന്നുമില്ല. അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ മന്ത്രി KB Ganesh Kumar നിർദ്ദേശം നൽകിയിട്ടുണ്ട് എങ്കിലും അത് കണ്ടെത്താൻ കഴിയില്ലെന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. അപ്പോഴും മേയർ ആര്യ രാജേന്ദ്രൻ രക്ഷപ്പെടുമോ? ഇല്ല. പ്രതിപക്ഷം ആരോപിക്കുന്നത് മേയർ ആര്യ രാജേന്ദ്രൻ തന്റെ സ്വാധീനം ഉപയോഗിച്ച് അത് നീക്കം ചെയ്തു എന്നാണ്. അങ്ങനെയെങ്കിൽ അതും അന്വേഷണത്തിന്റെ പരിധിയിൽ വരേണ്ടതല്ലേ? ഇനി മേയർ ആര്യ രാജേന്ദ്രന് എങ്ങനെ അത് ലഭിച്ചുവെന്നും അതിനാരാണ് കൂട്ടുനിന്നതും കൂടി അന്വേഷണത്തിൽ തെളിയേണ്ടതുണ്ട്. ഇതിൽ ആർക്കാണ് പങ്ക്? മന്ത്രി ഗണേഷ് കുമാർ അധികാരമേറ്റതിനു ശേഷം തലസ്ഥാനത്തുണ്ടായ ചില ചലനങ്ങളിൽ പ്രധാനമാണ് നഗരപരിധിയിൽ 10 രൂപയ്ക്ക് സർവീസ് നടത്തിക്കൊണ്ടിരുന്ന ഇലക്ട്രിക് ബസിന്റെ പരിഷ്കരണം. 10 രൂപയ്ക്ക് ഓടിക്കുന്ന ഈ വാഹനം KSRTCയെ സംബന്ധിച്ചിടത്തോളം ലാഭകരമല്ല എന്നായിരുന്നു ഗണേഷ് കുമാറിന്റെ വാദം. അതുകൊണ്ട് ഇനി മുതൽ ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങേണ്ടതില്ലെന്നും ഒരു ഇലക്ട്രിക് ബസിന്റെ വിലയ്ക്ക് 2 ഡീസൽ ബസ്സുകൾ വാങ്ങി നിരത്തിലിറക്കാൻ കഴിയുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. വെറും പറച്ചിൽ മാത്രമല്ലായിരുന്നു, അത് മന്ത്രിയുടെ തീരുമാനം തന്നെയായിരുന്നു. എന്നാൽ ഈ ബസ്സുകൾ പ്രതിമാസം 25,000 രൂപയുടെ ലാഭമാണ് ഉണ്ടാക്കുന്നതെന്നായിരുന്നു എതിർവാദം. ഇതേ അവസ്ഥയിൽ ഡീസൽ ബസ്സുകൾ ഉപയോഗിച്ച് ഇതേ സർവീസുകൾ നടത്തിയപ്പോൾ നഷ്ടമായിരുന്നു ഫലം എന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. കാര്യങ്ങൾ ഇങ്ങനെയായപ്പോൾ ഇത്തരം സർവീസുകളുടെ കഴുത്തിന് പിടിച്ച മന്ത്രിക്ക് എതിരെ മേയർ ആര്യ രാജേന്ദ്രൻ രംഗത്തെത്തി. നഗരപരിധിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഇത്തരം സർവീസുകൾ തലസ്ഥാനത്തുള്ളവർ രണ്ട് കൈയും നീട്ടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. LDFന്റെ നയമനുസരിച്ച് നടത്തുന്ന ഈ പദ്ധതി വിജയകരമാണെന്നുമാണ് മന്ത്രിക്ക് മറുപടി എന്ന നിലയിൽ മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞത്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് മേയർ മന്ത്രിക്കെതിരെ കടുത്ത ഭാഷയിൽ വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. മേയറുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെ നമുക്ക് വായിക്കാം. കാർബൺ ന്യൂട്രൽ നഗരം എന്ന നയപരിപാടിയുടെ ഭാഗമായി നിലവിൽ ആഗോള താപനത്തിന്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ആഘാതം നിയന്ത്രിക്കാൻ വിവിധ നടപടികൾ നഗരസഭ നടപ്പിലാക്കി വരുന്നുണ്ട്. സോളാർ പദ്ധതികൾ, പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണം, ഗതാഗതം ഉൾപ്പെടെയുള്ള മേഖലകളിൽ കാർബൺ ന്യൂട്രൽ നയം നടപ്പാക്കി വരികയാണ്. ഇതിന്റെ ഭാഗമായി ആദ്യ ഘട്ടമെന്ന നിലയിൽ നഗരസഭ 60 ഇലക്ട്രിക് ബസ്സുകൾ സർവീസിനായി നഗരത്തിൽ KSRTCക്ക് വാങ്ങി നൽകി. ജനങ്ങൾ ഇരുകൈ നീട്ടി സ്വീകരിച്ച ഈ സേവനം വിജയകരമായി തുടരുകയാണ്. രണ്ടാം ഘട്ടമെന്ന നിലയിൽ 20 ഇലക്ട്രിക് ബസ്സുകളും നഗരത്തിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഊന്നൽ നൽകുന്നതിന്റെ ഭാഗമായി 2 ഇലക്ട്രിക് ഡബിൾ ഡക്കർ ബസ്സുകളും പർച്ചേസ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഉദ്ഘാടന സജ്ജമായിട്ടുണ്ട്.
തലസ്ഥാന നഗരത്തെ കാർബൺ ന്യൂട്രൽ നഗരമാക്കണം എന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയമാണ്. അത് നടപ്പാക്കാൻ ആവശ്യമായ ചർച്ചകളും തീരുമാനങ്ങളും പദ്ധതികളുമായി നഗരസഭാ ഭരണസമിതി മുന്നോട്ട് പോകും. നമ്മുടെ നഗരത്തെ കാർബൺ ന്യൂട്രലാക്കാനുള്ള പദ്ധതികളെ വിജയിപ്പിക്കാൻ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഇതിന്റെ ഭാഗമായിട്ടുള്ള ഡബിൾ ഡെക്കർ ബസ്സുകൾ ഇപ്പോൾ സർവീസ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെയാണ് ആ ഒരു ആഹ്വാനത്തോടെയാണ് ആര്യ രാജേന്ദ്രന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിക്കുന്നത്. ഇലക്ട്രിക് ബസ് നിർത്തലാക്കാനുള്ള മന്ത്രിയുടെ തീരുമാനത്തിനെ കടുത്ത ഭാഷയിൽ എതിർക്കുന്നതായിരുന്നു മേയറുടെ ഈ പോസ്റ്റ് എന്ന് നമുക്ക് കാണാം. അതിൽ ഇടതുപക്ഷത്തിന്റെ നയങ്ങളെക്കുറിച്ചും വ്യക്തമായി പറയുന്നുണ്ട്. മേയർ മാത്രമായിരുന്നില്ല മന്ത്രിയോട് അതൃപ്തി അറിയിച്ചത്. മുൻ മേയറും MLA-യുമായിരുന്ന VK പ്രശാന്തും മന്ത്രിയുടെ തീരുമാനത്തോട് എതിർപ്പറിയിച്ചിരുന്നു. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തം. തിരുവനന്തപുരം നഗരത്തിന്റെ അഭിമാന പദ്ധതി തന്നെയായിരുന്നു ഇലക്ട്രിക് ബസ് സർവീസുകൾ. എന്നാൽ മന്ത്രിയായതിന് പിന്നാലെ തന്നെ ഇവയൊക്കെ ലാഭകരമല്ല എന്നുള്ള കണ്ടെത്തൽ നടത്തിക്കൊണ്ട് ആ നിർത്തലാക്കാനുള്ള ശ്രമത്തെ മേയർ ശക്തമായ ഭാഷയിൽ തന്നെയാണ് എതിർത്തത്. ഇടതുപക്ഷത്തിന്റെ നിലപാടാണ് ഇതെന്ന രീതിയിൽ കടുത്ത എതിർപ്പാണ് വകുപ്പ് മന്ത്രിയോട് മേയർ പുലർത്തിയത്. അതേസമയം ന്യായം മേയറുടേതും മുൻ മേയറും MLA-യുമായ VK പ്രശാന്തിന്റെയും ഭാഗത്താണ് എന്ന് മന്ത്രി തിരിച്ചറിഞ്ഞതുകൊണ്ടാകാം മന്ത്രി ആ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോയത്. അതേസമയം 10 രൂപ എന്ന നിരക്കിൽ മന്ത്രി ഇടപെട്ട് മാറ്റം വരുത്തുകയും ചെയ്തു. എന്തായിരുന്നാലും ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം പക അത് വീട്ടാനുള്ളതാണ് എന്ന പക്ഷക്കാരനാണ് എന്ന് നമുക്കെല്ലാം അറിയാവുന്നതാണ്. അങ്ങനെ ഒരു അവസരം വന്നപ്പോൾ അത് ഉപയോഗിച്ചു എന്ന് കരുതാമെന്ന് ഈ അവസരത്തിൽ നമുക്ക് തോന്നുന്നുണ്ട്. മേയറെ വരുതിക്ക് നിർത്തേണ്ടത് ഗണേഷ് കുമാർ സ്വന്തം ആവശ്യമായി തന്നെ കരുതുന്നു എന്ന് വേണം അനുമാനിക്കാൻ. ഇപ്പോൾ ബസ്സിൽ നിന്നുള്ള ആ മെമ്മറി കാർഡ് മേയർക്കെതിരായുള്ള ശക്തമായ ഒരു ആയുധം തന്നെയാണ്. അനുമാനങ്ങൾ ശരിയാണെങ്കിൽ അത് മന്ത്രിയുടെ പക്കൽ തന്നെയാകും ഉണ്ടാകുക. അതുമല്ലെങ്കിൽ അത് മന്ത്രിയുടെ തന്നെ അറിവോടെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്തേക്ക് അത് മാറ്റിയിട്ടുണ്ടാകും എന്നുള്ള കാര്യവും നമുക്ക് സംശയിക്കാം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഒരിക്കലും മേയറെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആയിരിക്കില്ല എന്ന കാര്യം ഉറപ്പ്. അപ്പോൾ കള്ളൻ കപ്പലിൽ തന്നെ എന്ന് തന്നെ കരുതുന്നതല്ലേ ശരി.